സ്വർണ്ണവില വമ്പൻ തകർച്ചയ്ക്ക് ശേഷം മാർക്കറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ എങ്ങനെയായിരുന്നു മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ സ്വർണ്ണവിലയുടെ അവസ്ഥ എന്ന് നമ്മൾ നോക്കണം. പ്രത്യേകിച്ച് ഇറാൻ യു എസ് ന്യൂക്ലിയർ ടാക്സിൻ്റെ ടെൻഷൻസും അതേപോലെ തന്നെ എന്താണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫെയർ പാളിയതും. എന്നാലും റഷ്യ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ടാക്സ് കൂടുതൽ ടോക്സിന് ഇനിയും റെഡിയാണ്, പ്രിസണർ സ്വാപ്സിന് റെഡി ആയിട്ടുണ്ട് ഉക്രൈന്, അതും പറഞ്ഞിട്ടുണ്ട്. ഉക്രൈന് ഒരുപാട് പരാതികളും അതേപോലെ കുറേ ഉപരോധങ്ങളൊക്കെ അമേരിക്കയോടും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ഫസ്റ്റ് ഡയറക്റ്റ് ടോക്സ് നടന്നു എന്നുള്ളതാണ്. രണ്ട് മണിക്കൂറിൽ കൂടുതൽ സംഭവിച്ചിട്ടില്ലെങ്കിലും എന്തായാലും വേറൊരു പ്രധാനപ്പെട്ട സംഭവം സംഭവിച്ചിട്ടുണ്ട് ഇത് രണ്ടിനും പുറമെ. അതായത് ഹൂത്തികളെ ഹൂത്തികളെ മീൻസ് ഹുദൈദ പോർട്ടിനെ യമനിൽ ഇസ്രായേൽ മുപ്പതോളം മ്യൂണിഷൻസ് അറ്റാ ഇട്ടിട്ടുണ്ട്, അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭയങ്കരമായ രീതിയിൽ അറ്റാക്കാണ് ഇസ്രായേലിലേക്ക്. പ്രത്യേകിച്ച് ബെൻഗൂറിയൻ ടെലവീവിൻ്റെ അടുത്തുള്ള ഇൻ്റർനാഷണൽ എയർപോർട്ടിലൊക്കെ മിസൈൽ വിട്ടിട്ട് ഗാസയിലെ ആളുകളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൂത്തികളെ അറ്റാക്ക് ചെയ്യുമെന്ന് ഹൂത്തികൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് അമേരിക്കയുമായിട്ട് ഡീലുള്ളൂ, ഇസ്രായേൽ അതിൽ പെടുത്തിയിട്ടില്ല എന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രംപും ഹൂത്തികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലായിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും പേഴ്സിസ്റ്റൻ്റ് ആയിട്ട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഗ്രൂപ്പ് ലീഡറെ ടാർഗറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഹൂത്തികളെ ബേസ് ചെയ്തിട്ട് വേറെ റിപ്പോർട്ട് വന്നിട്ടുള്ള ഇസ്രായേൽ പറയുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്, അല്ലെങ്കിൽ അത് അൺആക്സെപ്റ്റബിൾ അല്ലെങ്കിൽ അൺഅറ്റൈനബിൾ ഗോളാണ് അതൊക്കെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഹൂത്തികളും ഇസ്രായേലും തമ്മിലെ ടെൻഷൻസ് ഇപ്പോഴും തുടരുകയാണ്. ഗാസയിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അറുപത് ശതമാനം അറുപത് ശതമാനം യമനിലെ പോപ്പുലേഷൻസ് ഹൂത്തികളുടെ കൺട്രോളിൽ ആണെന്നാണ് റോയിറ്റേഴ്സ് പോലുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ആയിരത്തഞ്ഞൂറ് രൂപ വരെ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വീണ്ടും തലപൊക്കിയതോടുകൂടി അതേപോലെ എക്സിസ്റ്റിംഗ് പ്രോബ്ലമായ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ പ്രഖ്യാപിക്കപ്പെടാതിരിക്കുക ചെയ്തിട്ട് ഗോൾഡ് എന്തായിട്ടുണ്ട്, വീണ്ടും കര കയറി വന്നിട്ടുണ്ട്. എന്തായാലും U S China trade tensions ആഴ്ചയിൽ കുറഞ്ഞത് കൊണ്ട് ഗോൾഡ് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നായിരുന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇടിച്ചിൽ, അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ടോക്സ് പുരോഗമിച്ചിരുന്നതിൻ്റെയും ഭാഗമായിട്ട് ഈ ആഴ്ച ഗോൾഡിൽ ഇടിവ് വന്നിട്ടുണ്ട്. എന്തായാലും അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്ന് ആയിരത്തഞ്ഞൂറൊന്നും കുറയുന്ന അവസ്ഥ ഗോൾഡിനില്ല. അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതിൽ നിന്നും വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് അടഞ്ഞിട്ടുള്ളത്.